നമസ്കാരം. ലാൻഡിങ്ങിനിടെ വിമാനം തകർന്നു വീണുണ്ടായ അപകടത്തിൽ മരിച്ചത് മുപ്പത്തിയെട്ട് പേരാണ്. ഇരുപത്തൊമ്പത് പേരെ പരിക്കുകളോടെ രക്ഷപ്പെടുത്തിയെന്ന് റഷ്യൻ വാർത്താ ഏജൻസിയായ ഇന്റർഫാക്ട് റിപ്പോർട്ട് ചെയ്തിരുന്നു. അടിയന്തര ലാൻഡിംഗ് നടത്തുന്നതിനിടയിലാണ് വലിയ ഒരു അപകടം സംഭവിച്ചത്. ലാൻഡ് ചെയ്യാൻ വിമാനം നിലത്ത് മുട്ടിയെങ്കിലും നിയന്ത്രണം നഷ്ടപ്പെട്ട് വിമാനം തകരുകയും പിന്നീട് തീപിടിക്കുകയുമായിരുന്നു. അറുപത്തിയേഴ് യാത്രക്കാരും അഞ്ച് ജീവനക്കാരുമാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. റഷ്യയിലേക്ക് പറക്കുന്നതിനിടയിലായിരുന്നു അപകടം സംഭവിച്ചത്. എംബ്രയർ നൂറ്റി തൊണ്ണൂറ് എന്ന വിമാനം അസർബൈജാനിലെ ബാക്കുവിൽ നിന്ന് റഷ്യൻ നഗരമായ ഗ്രോസ്നിയിലേക്ക് പോകുന്നതിനിടയിലായിരുന്നു അപകടം. അതേസമയം അപകട കാരണം എന്തെന്ന് കൃത്യമായി കണ്ടെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. കനത്ത മൂടൽമഞ്ഞിനെ തുടർന്നും പക്ഷി ഇടിച്ചതിനെ തുടർന്നും വിമാനം അക്തുവിലേക്ക് വഴിതിരിച്ചു വിട്ടതെന്ന് രണ്ട് രീതിയിൽ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. അക്തു നഗരത്തിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ അകലെ അടിയന്തര ലാൻഡിങ്ങിന് ശ്രമിച്ചതിന് പിന്നാലെയാണ് വിമാനം തകർന്നു വീണത്. എന്നാൽ മോശം കാലാവസ്ഥയെ തുടർന്നാണ് വിമാനത്തിന്റെ ഗതി മാറ്റിയതെന്നും അപകടത്തിന്റെ കാരണം വിശദമായി അന്വേഷിക്കേണ്ടതുണ്ടെന്നും അസർബൈജാൻ പ്രസിഡന്റ് ഇൽഹാം അലിയേവ് പറഞ്ഞു. അഗ്നിഗോളമായി വിമാനം നിലത്തേക്ക് പതിക്കുന്ന ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. താഴ്ന്നു പറന്ന വിമാനം നിലത്തു തട്ടിയ ശേഷമായിരുന്നു തീപിടിച്ചത്. ഉടൻ തന്നെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചതായി കസബ് എമർജൻസി മന്ത്രാലയം അറിയിച്ചു. അഗ്നിരക്ഷാ സേന സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കിയിരുന്നു. പരിക്കേറ്റവരെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റിയതായും അധികൃതർ അറിയിച്ചു. അസർബൈജാനിലെ ബാക്കു വിമാനത്താവളത്തിൽ നിന്ന് റഷ്യയിലേക്കുള്ള യാത്രയ്ക്കിടെ വിമാനം അടിയന്തര ലാൻഡിങ്ങിന് അനുമതി തേടുകയായിരുന്നു. മൂടൽമഞ്ഞ് കാരണം വിമാനം ഇവിടേക്ക് വഴി തിരിച്ചുവിടുകയായിരുന്നു എന്ന് പറയപ്പെടുന്നു. വിമാനം ലാൻഡ് ചെയ്യുന്നതിന്റെയും കത്തിയമരുന്നതിന്റെയും വിദൂര വീഡിയോ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. അടിയന്തര ലാൻഡിങ്ങിന് അനുമതി തേടിയെങ്കിലും വിമാനം പെട്ടെന്ന് നിലത്തിറക്കാൻ സാധിച്ചില്ല. പിന്നീട് നേരെ പോയി താഴേക്ക് പതിക്കുകയായിരുന്നു. താഴേക്ക് പതിച്ച ഉടൻ തന്നെ വിമാനം കത്തി അമരുകയും ചെയ്തു. അതേസമയം സംഭവത്തിൽ ഉടനടി മുപ്പത്തിയെട്ട് യാത്രക്കാർ മരിച്ചു. പരിക്കേറ്റവരെ അപ്പോൾ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റി. അതേസമയം ഇവിടെ ഇവരുടെ നില ഗുരുതരമായി തന്നെ തുടരുകയാണ്. അതേസമയം മോശം കാലാവസ്ഥയാണ് ഇത്തരത്തിൽ വിമാനത്തെ ബാധിച്ചതെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോഴും പക്ഷി ഇടിച്ചത് മൂലമാണ് നിയന്ത്രണം തെറ്റിയതെന്ന കാര്യത്തിലും വ്യക്തത വരുത്തേണ്ടതുണ്ട്. അതേസമയം ഇതിൽ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ അത്യാവശ്യമായതുകൊണ്ട് അന്വേഷണം നടത്തിവരികയാണ്. അഗ്നിഗോളമായി വിമാനം നിലത്തേക്ക് പതിക്കുന്ന ദൃശ്യങ്ങൾ ഇന്നലെ തന്നെ ഭീകരമായ ഒരു അന്തരീക്ഷമായിരുന്നു സൃഷ്ടിച്ചിരുന്നത്. ആളുകൾ അലറി വിളിക്കുന്നതിന്റെയെല്ലാം വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. വളരെ ഭയാനകമായ രീതിയിൽ തന്നെയായിരുന്നു തീപിടുത്തം ഉണ്ടായത്.